Hi guys, welcome back to our channel. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഒരു simple and easy desk decor. ഇതിൽ മെയിനായിട്ട് ആവശ്യമുള്ളത് വുഡൻ സ്റ്റിക്സ് ആണ്. ഞാനിതിൽ ടോട്ടൽ 5 വുഡൻ സ്റ്റിക്സ് ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതിൽ രണ്ടെണ്ണം എടുത്ത് നമ്മൾ ഹാഫായിട്ട് കട്ട് ചെയ്യുമ്പോൾ ആസ് യൂഷ്വൽ നമുക്ക് 4 പീസസ് കിട്ടും. അതിൽ നിന്ന് 3 പീസസ് മാത്രം എടുത്തിട്ട് ഒരു ട്രയാങ്കിൾ ഫോം ചെയ്ത് അത് ജോയിൻ ചെയ്ത് കൊടുക്കാൻ ഞാനിവിടെ ഗ്ലൂ ഗൺ ഉപയോഗിച്ചിട്ടാണ് ഒട്ടിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ സൂപ്പർ ഗ്ലൂവോ ഫെവിക്വിക്കോ ഉപയോഗിച്ച് ഒട്ടിച്ചു കൊടുക്കാവുന്നതാണ്. അതിനുശേഷം നമ്മൾ വുഡൻ സ്റ്റിക്സ് എടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഫുള്ളായിട്ട് വെക്കണമെങ്കിൽ ഫുള്ളായിട്ട് ഒട്ടിച്ചു കൊടുക്കാം. എനിക്കത് ഫുള്ളായിട്ട് കൊടുക്കുമ്പോൾ എന്തോ ബോറായിട്ട് തോന്നിയതുകൊണ്ട് ഞാൻ കുറച്ച് കട്ട് ചെയ്തതിന് ശേഷമാണ് അത് ഒട്ടിച്ചു കൊടുത്തിരിക്കുന്നത്. ഓരോ കോർണറിലും ആ ട്രയാങ്കിളുടെ ഓരോ കോർണറിലും ഒട്ടിച്ചു കൊടുക്കുക. അതിന് ശേഷം ഞാൻ അതിന് ബ്ലാക്ക് പെയിൻറ്റ് അടിച്ച് കൊടുക്കുന്നുണ്ട്. ബ്ലാക്ക് പെയിൻറ്റ് അടിച്ച് കഴിഞ്ഞ് ഉണങ്ങിയതിന് ശേഷം ഗോൾഡൻ കളർ പെയിൻറ്റ് കുറച്ച് ഡോട്ട്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഡോട്ട്സ് ഇട്ട് കൊടുത്തത് ആദ്യമൊക്കെ കുറച്ച് ബോറായി തോന്നി. പിന്നെ ഫുള്ള് ഡോട്ട് ഇട്ട് കഴിഞ്ഞപ്പോൾ നല്ല ഭംഗിയായിട്ട് തോന്നി. ഇനി നമ്മൾ ഒരു പഴയ പെയിൻറ്റിൻ്റെ ബോട്ടിൽ എടുക്കുന്നുണ്ട്. നമ്മൾ അതിലേക്ക് വൂളൻ ത്രെഡ് വെച്ചാണ് ഞാനിവിടെ ടൈ ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേറെ ഏത് ത്രെഡ് വേണമെങ്കിലും ഉപയോഗിക്കാം. വേറെ മെത്തേഡ് നിങ്ങൾക്ക് ടൈ ചെയ്യാൻ അറിയാമെങ്കിൽ അതേപോലെയും ചെയ്യാം. ഞാനിപ്പോൾ എപ്പോഴും ഇതേപോലെ ചെയ്യുന്നത് കൊണ്ടാണ് ഞാൻ ഈ മെത്തേഡിൽ ടൈ ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് എക്സസ് വന്ന ത്രെഡൊക്കെ നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. നമുക്കിനി ഇത് ആ സ്റ്റാൻഡിലേക്ക് ജോയിൻ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ കെട്ടി വെക്കാമെങ്കിൽ കെട്ടി വെക്കാം. എനിക്കെന്തോ കെട്ടി വെച്ചപ്പോൾ അങ്ങനെ നിൽക്കാനുകൊണ്ട് ഞാൻ കുറച്ച് ഫെവിക്വിക്ക് വെച്ചാണ് അവിടെ അറ്റാച്ച് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് അതിൻ്റെ അറ്റം പെയിൻറ്റും ചെയ്ത് കൊടുത്ത് കുറച്ച് ചെടി അതിൻ്റെ ഉള്ളിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്.